ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണ റിസപ്ഷൻ ഉണ്ട്, തിരുവനന്തപുരത്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് വീട്ടിൽ നിന്ന് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവേണം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാമേ. അപ്പോൾ നമ്മളിവിടെ കല്യാണ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മണവാട്ടിയെ ഒരുക്കി അവരിങ്ങനെ സ്റ്റേജിൽ മണവാട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള നമ്മളെ ബന്ധുക്കളെല്ലാവരും ഒക്കെ നിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുകയാണ്. അപ്പം കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്ന് നമുക്ക് യൂട്യൂബിലിടാനുള്ള വീഡിയോ ഒക്കെ ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നമ്മൾ സ്റ്റേജിലോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സഹോദരനും വൈഫും മക്കളും ഒക്കെ വീഡിയോ എടുക്കുകയാണേ. പിന്നെ നമ്മൾ കസിൻ എല്ലാവരും കൂടി ചേർന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പം ഞാൻ മോൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു ഇതൊന്ന് ഷൂട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനും അതൊക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയൊരു നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നല്ലൊരു എന്ന് വെച്ചാൽ ഒരുപാട് നല്ല പാട്ടും നല്ല ഇതൊക്കെ നമുക്കിപ്പോൾ ഇതിൽ കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊന്നും ഇതിൽ ഇതാക്കാത്തത് കേട്ടോ. ഇതെല്ലാം ഞാൻ മാറ്റിയിട്ട് ഞാൻ സ്വന്തമായിട്ട് വോയിസ് കൊടുക്കുന്നതാണ്. ഒരു പ്രാവശ്യം നമ്മളങ്ങനെ ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് വന്നായിരുന്നേ. അപ്പോൾ എല്ലാവരും ഒക്കെ ആയിട്ട് ആദ്യം തന്നെ നമ്മൾ ബന്ധുക്കളൊക്കെ നിന്ന് മണവാട്ടിയിലൂടെ നിന്നങ്ങ് വീഡിയോ ഒക്കെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ നല്ല തിരക്കാവും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുടുംബത്തിലുള്ളവരെല്ലാവരും ഒക്കെ ആയിട്ട് മാറി തിരിഞ്ഞുമൊക്കെ നിന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളി ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വരാൻ വേണ്ടി പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടി കാണിക്കാം.
ഈ കുടുംബത്തിലെല്ലാവരും പറഞ്ഞിട്ടുള്ള എല്ലാവരും കലാകാരന്മാരും കലാകാരികളാണെന്നുള്ളതാണ്.
അപ്പോൾ സ്റ്റേജിലിങ്ങനെ അനൗൺസ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഈ കൊച്ചു ഇപ്പൊ ഞാൻ നോക്കിയപ്പോ ആ കൊച്ചു കുഞ്ഞു വരെ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നു പാട്ടിട്ടപ്പോ. ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് സുമയ്യയുടെ വാപ്പ ഒരു അടിപൊളി പാട്ട് പാടും.
അപ്പോൾ അനൗൺസ് ചെയ്ത് നമുക്ക് സ്റ്റേജിൽ കയറി നമുക്ക് പാട്ടൊക്കെ പാടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ പാടും എന്നൊക്കെ പറയണേ.
ഉണ്ട്, നമ്മുടെ ഫാമിലിയായിട്ടും സപ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു കുടുംബമാണ്.
അപ്പോൾ എനിക്കൊരു പാട്ട് പാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു കുടുംബത്തിനോടൊപ്പം നമ്മൾ നിന്നിരിക്കണം.
പക്ഷേ പാട്ട് പാടി ഞാൻ വൃത്തികേടാക്കി കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഇട്ടിട്ടില്ല. അപ്പം ബാക്കി നമ്മൾ ബന്ധുക്കളെല്ലാവരുമായിട്ടൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ മാമിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ പാട്ട് പാടാനായിട്ട് എല്ലാവരും നിർബന്ധിക്കുകയാണ്. അപ്പോൾ കൈകൊട്ടി നല്ല ഒരു പ്രോത്സാഹനമൊക്കെ കൊടുത്ത് സ്റ്റേജിലോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഹിന്ദി പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കേട്ട് മോളൊക്കെ ഡാൻസൊക്കെ കളിക്കണേ. അപ്പോൾ നല്ല അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ പാട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയൂല കേട്ടോ. കോപ്പിറൈറ്റ് എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് നമുക്കിതിൽ ആ പാട്ട് ഉൾപ്പെടുത്താൻ കഴിയൂല. പക്ഷേ നല്ല അടിപൊളി സൂപ്പർ ഹിന്ദി പാട്ടായിരുന്നു. ആ സ്റ്റേജൊക്കെ ഒന്ന് ഞെട്ടി കേട്ടോ. അത്രയ്ക്ക് നല്ല പാട്ടായിരുന്നേ. ഒരു പ്രാവശ്യം നമുക്ക് മ്യൂസിക്കൊന്നും ഇല്ലാതെ ആ പാട്ട് ഞാൻ നിങ്ങളെ ഈ കാക്കായി കൊണ്ടൊന്ന് പാടിപ്പിച്ച് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് നല്ല രസമായിരുന്നേ, സൂപ്പർ പാട്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ വീടൊക്കെ ഒന്നങ്ങ് ഞെട്ടിയിട്ടുണ്ട് കേട്ടോ ഈ പാട്ടൊക്കെ കേട്ടപ്പോൾ. നാളെ നമുക്ക് ഇനിയും പാട്ടൊക്കെ പാടിപ്പിക്കും കേട്ടോ. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം. അതിനുശേഷം സഹോദരൻ്റെ മോളും എല്ലാവരുമൊക്കെ നിന്ന് പാട്ടൊക്കെ പാടുകയാണ് കേട്ടോ. അവർ മ്യൂസിക്കൊന്നും ഇല്ലാതെയാണ് പാടുന്നതേ. അവരെ പാട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം കേട്ടോ. മൈക്കൊക്കെ മേടിച്ച് മോള് അതിൻ്റെ ഇടയിലൊരു കൊച്ചു മോള് പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്കൊരു അടിപൊളി DJ ഒക്കെ കളിച്ച് പിരിയാന്ന് വിചാരിച്ച് എല്ലാവരുമൊക്കെ ബന്ധുക്കൾ ഒരുപാട് പേരൊക്കെ വന്ന് പോയി കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും വീഡിയോ നമ്മൾ എടുക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒരുപാട് പേര് വന്നതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ലേ. നമ്മൾ റിലേറ്റീവ്സും നമ്മുടെ സഹോദരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളും ഉള്ളവർ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം നല്ല സൂപ്പറായിരുന്നു. ഇതിനെക്കാട്ടി നല്ലൊരു ദിവസം നാളെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് നല്ല അടിപൊളിയായിട്ട് പിള്ളേർ DJ ഒക്കെ കളിച്ച് നല്ല സൂപ്പറായിരുന്നേ, അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കല്യാണത്തലേന്നായിരുന്നു. അപ്പം നമ്മൾ ആറ്റിങ്ങിൽ നിന്ന് തിരുവനന്തപുരത്ത് പോയാണ് ഇത്രയും അടിപൊളി ഒരു കല്യാണം റിസപ്ഷനിൽ കൂടിയിട്ട് കൂടാനായിട്ട് പോയത് കേട്ടോ. അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. അടിപൊളിയായിട്ടെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഇനി ബാക്കിയുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.